ആ ഹലോ. അയ്യോ യോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇപ്പം ഈ പെട്ടെന്ന് പറഞ്ഞാൽ ഞാൻ എവിടെ ചെന്നോണ്ട് ഒപ്പിക്കാനാ മോളെ പൈസ? ആണോ? ആ, ഞാനേ ഇവിടെ എന്നെല്ലാം പലഹാരം കൊടുക്കാൻ വേണ്ടി വരുവാ. ഞാൻ എന്തായാലും അത്തരത്തിൽ ചോദിച്ചു നോക്കട്ടെ. ആ നോക്കാം, ഉണ്ടെങ്കിൽ അത്ര തരും. ആ മോള് വിഷമിക്കണ്ട, ഉമ്മ ഞാൻ നോക്കട്ടെ കേട്ടാ. ആ ശരി, ഉമ്മ കൊണ്ട് അവിടെ എത്തി. ഞാൻ അത്തടത്ത് ചോദിച്ചിട്ട് മോളെ അറിയിക്കാം കേട്ടോ, വിഷമിക്കണ്ട. ഉം, ശരി. ഹലോ എടി മോളെ, നിങ്ങളെപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നേ? പോവണ്ടേ അങ്ങോട്ട്? ഉച്ചയ്ക്ക് മുമ്പെങ്കിലും എത്തണ്ടേ അവിടെ? ആ വേണ്ടേ, ഞാൻ പറഞ്ഞ വാക്ക് വലിച്ചിട്ടുണ്ട്. എൻ്റെ ചെറുമോക്ക് വേണ്ട, ഞാൻ പറ്റമാല മേടിച്ചിട്ടുണ്ട്. അവളെ കാണിച്ചു കൊടുത്തു, അവൾക്കത് ഇഷ്ടപ്പെടുകയും ചെയ്തു. ആ ഏ മൂന്ന് പവന്. ആ ഞാൻ കടയിൽ നിന്ന് പോയി സെലക്ട് ചെയ്ത് ഇന്നാ ചെറുക്കൻ രാവിലെ കൊണ്ടു തന്നു. ആ അവൾക്ക് ഇഷ്ടമായി, ഞാനത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. വീഡിയോ കോൾ ചെയ്തായിരുന്നു അവളപ്പോൾ. ആ നീ ഇങ്ങോട്ടല്ലേ വരുന്നത്? അപ്പോൾ കണ്ടാൽ പോരെ, ഇനി ഫോട്ടോ എടുക്കുന്നത് എന്തിനാ? ആ ആ നിങ്ങളിങ്ങോട്ട് പോരു കേട്ടോ, നമുക്ക് ഇവിടുന്ന് ഒന്നിച്ച് അങ്ങോട്ട് പോവാം. ഇനി ഉമ്മ അങ്ങോട്ട് വരണ്ടല്ലോ. ആ ശരി എന്നാ. ആ നീയാ? നിന്നെ എത്ര നേരം ഇവിടെ കാത്തിരിക്കുക. വാ വാ, കയറി വാ നീ ഇങ്ങോട്ട്. നിന്നെ അങ്ങോട്ട് കാണാൻ നിന്നപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് അങ്ങോട്ട് വിളിക്കാമെന്ന്. നീ പറഞ്ഞ സമയത്ത് നീ സാധനം എത്തിക്കണ്ടേ, അതുകൊണ്ടാ. നീ ഇവിടെ ഇരിക്കേ. ഉഫ്, മോളില്ലായിരുന്നിത്താ. മോളുള്ളപ്പോഴാണെങ്കിൽ അവള് വണ്ടിയിലോട്ടൊക്കെ കൊണ്ടുവിടുത്തോളെ. അവള് രാവിലെ കോളേജിലോട്ട് പോയി, അവിടെ എന്തോ ഏതാട്ടൊക്കെ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട്. അതാ ഞാൻ വരാൻ താമസിച്ചത്. ഞാൻ നടന്നു വരണ്ടായോ? ഏ പറഞ്ഞതല്ല, കുറച്ച് നേരം എല്ലാം ഇച്ചിരി ഇച്ചിരി ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ. നാ, അവൾക്ക് നീ ഉണ്ടാക്കുന്ന പലഹാരം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അവൾ പറഞ്ഞത് റസിയാത്താണെന്ന് മേടിച്ചാൽ മതി, ആ സാധനങ്ങൾ കടയിൽ നിന്നൊന്നും വേണ്ട, അത് വിശ്വസിച്ച് കഴിക്കാമല്ലോ അവൾക്ക്. അതുകൊണ്ടാണ് നിന്നെ കൊണ്ട് ഇത്രയും ബുദ്ധിമുട്ടിച്ചുണ്ടാക്കിച്ചത് തന്നെ. മോളെ ഇനി കൊണ്ടുവന്നാൽ പ്രസവമൊക്കെ കഴിഞ്ഞിട്ടേ വിടത്തുള്ളായിരിക്കും അല്ലേ? ആ ഇനി അതത്രേ ഉള്ളൂ. ഇതിനകത്തെ പ്രസവമല്ലേ, അവർ നാട്ടിലില്ലല്ലോ, ഇങ്ങോട്ട് വരത്തില്ല, അവിടെ വീട്ടിലോട്ട് തന്നെ പോകത്തുള്ളൂ. ഞാനും ഇനി അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുക. അതാകുമ്പം സിറ്റി അല്ലോടി മോളെ, പെട്ടെന്ന് അവൾക്ക് എന്തെങ്കിലും വയ്യായെങ്കിലും ഒക്കെ അങ്ങോട്ട് കൊണ്ടുപോയി. ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാ, ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനും അങ്ങോട്ടങ്ങ് പോകും. ഇപ്പം വരുന്ന വഴിയിൽ കുഞ്ഞിനെ അങ്ങോട്ടാക്കിയിട്ട് വന്നിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാനും അങ്ങോട്ട് പോകാനിരിക്കുക. ഇനി പ്രസവം കഴിഞ്ഞ് മൂന്ന് മാസത്തെ എല്ലാം കഴിഞ്ഞിട്ടേ അവളങ്ങോട്ട് വിടത്തുള്ളൂ.
ഉം. അല്ല, ഇ- ഇതെന്താ മാലയൊക്കെ ആയിട്ടിട്ടിരിക്കുന്നേ? ഉം, മാല അവക്ക് ഞാൻ കുറച്ച് നാൾ കൊണ്ട് ഞാനിങ്ങനെ ആഗ്രഹിക്കുക അവൾക്ക് ഇതുപോലത്തെ ഒരു മാല. അവൾ എവിടെയോ ആരുടെ കല്യാണത്തിന് പോയപ്പോൾ അവളിങ്ങനെ പറയും, ഇതുപോലത്തെ ഒരു മാല എനിക്ക് മേടിക്കണം. അന്ന് ഞാൻ പറഞ്ഞു മോക്ക് ഞാൻ മേടിച്ചു തരാമെന്ന്. അപ്പോൾ ഞാൻ മേടിച്ചതാണ്. മൂന്ന് പവനുണ്ട്. നീ നോക്കിക്കേ, ഫാഷൻ കൊള്ളാവോന്ന്. കൊള്ളാം, ഇത്ത നല്ല മാല, നല്ല ഫാഷൻ കേട്ടോ. മൂന്ന് പവനൊക്കെ. ആ, ഇതുപോലത്തെ ഒരു മാല ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ എല്ലാ വീട്ടിലെ പ്രശ്നങ്ങൾ തീർന്നേനെ. അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഇത്ത ഒരു സഹായം ചെയ്യണം. വേറെ ഒന്നും തോന്നരുത്, അത്യാവശ്യമായിട്ടാണ്. മോളുടെ കോളേജിൽ എന്തോ ഒരു പൈസ അടയ്ക്കേണ്ട ഡേറ്റ് കഴിഞ്ഞ്. ഫീസ് ഞാൻ കൃത്യമായിട്ട് അടയ്ക്കുന്നതായിരുന്നു. ഇപ്പോൾ അത് കർശനമായിട്ട് ഇപ്പോൾ അതും എന്തോ അടച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിപ്പോൾ എൻ്റെ മോള് വിളിച്ചിരിക്കുക. അപ്പോൾ അതിനവിടെ പൈസ കെട്ടി വെക്കണം. എനിക്കൊരു പതിനായിരം രൂപ ഇത്ത തരുമോ? അടുത്ത ആഴ്ച തരാം ഞാൻ. കിട്ടിയ ഉടനെ കൊണ്ട് ഞാൻ തരാം, കൈവിടരുത് തന്നെ. ഉം, ഞാനൊന്ന് നോക്കട്ടെ, നീ ഇരിക്ക്. ഞാൻ ഇതിൻ്റെ കാശും അതിനകത്തുണ്ടോ നോക്കട്ടെ ഞാൻ. ഉം. ഉം. ആ, എന്നാ നീ ചോദിച്ച പൈസ. ആ, ഇതാ. ഉം, ഞാൻ പോവാം എന്തായാലും. പൈസ എനിക്കിപ്പോൾ വേണ്ട. പലഹാരത്തിൻ്റെ പൈസ ഞാൻ പിന്നെ മേടിച്ചോളാം. എനിക്ക് പോയിട്ട് അത്യാവശ്യമുണ്ട്. പോട്ടെ എന്നാ. ഉം. ശരിയെന്നാ. ഉം. ഹലോ അമ്മ, ഇതോർക്ക് റെഡിയായില്ലേ? ആ, ഞാനിപ്പോൾ റെഡിയാകാം. ഞാനിതാണ്ട് എനിക്കൊന്ന് സാരി ഉടുത്താൽ മതി. നീ അവിടെ ഇരിക്കെ. ഒന്ന് റെഡിയായി വാ അമ്മ. ആ അമ്മ, മാല എന്തേ? ആ ആ മാല ടേബിളിൻ്റെ പുറത്ത് ഇരിപ്പുണ്ടല്ലോ, നീ നല്ലോണം നോക്ക്. ഇവിടെ അങ്ങ് കാണുന്നില്ല അമ്മ. എവിടെ? ടേബിളിൻ്റെ പുറത്തൊന്നും ഇല്ലല്ലോ. കാണുന്നില്ലെന്നോ? അതവിടെ ആ ടേബിളിൻ്റെ പുറത്ത് വെച്ചിരുന്നായിരുന്നല്ലോ. നീ ശരിക്ക് നോക്കിയോ? എന്നാ അലമാരയിൽ അങ്ങാണ്ട് എടുത്ത് വെച്ച് കാണും. ചെന്ന് നോക്ക്, ചിലപ്പോൾ അവിടെ കാണും. ഇല്ലടി, ആ ചെറുക്കൻ മാല കൊണ്ടുവന്നു. ഞാൻ ഇവിടുത്തെ നിന്ന് നോക്കി എടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാ. അലമാരയിലോട്ട് ഞാൻ കൊണ്ടുപോയില്ല. പിന്നെ ഇതെവിടെ പോയി? ഇന്നിവിടെ പുറത്തുനിന്ന് ആരെങ്കിലും വന്നോ ഇവിടെ? പുറത്തുനിന്ന് വരാനായിട്ട് ആ നമ്മുടെ റസിയ വന്നിട്ടുണ്ടായിരുന്നു. മോക്കുള്ള പലഹാരങ്ങൾ പൊതിയായിട്ട് വന്നായിരുന്നു. അവള് ഞാൻ മാല കാണിച്ചതായിരുന്നു. പിന്നെ ഇത് എന്നാ പിന്നെ സംശയിക്കണ്ട, അവൾ തന്നെ എടുത്ത് കാണും. പുറത്തുനിന്ന് വേറെ ആരും വന്നില്ലെങ്കിൽ അവൾ തന്നെ എടുത്തായിരിക്കും.
അയ്യോ മോളെ, അവളതങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് എത്ര വർഷമായിട്ടാ പെണ്ണിനെ അറിയാവുന്നതാ. ഏയ്, അവളെൻ്റെ അടുത്ത് ചോദിച്ച് മേടിക്കുന്നല്ലാതെ ഇന്നേ വരെ അങ്ങനെ ഒരു പണി അവൾ ചെയ്തിട്ടില്ല. വേറെ ആരും വന്നില്ലല്ലോ. അപ്പം അവളെ തന്നെ സംശയിച്ചാൽ മതി. അല്ലാതെ ഇവിടെ സാധനം പിന്നെ ആരും ഒന്ന് എടുത്തോടുത്തോ എടുത്തോണ്ട് പോകാനാ? ഹാ, വേറെ ആരും വന്നിട്ടില്ല, അവൾ മാത്രം ഇവിടെ വന്നിട്ടുള്ളൂ. ഉമ്മായെ, അവളെ അടുത്തൊന്ന് ഫോൺ ചെയ്ത് വിളിക്ക്, ഇങ്ങോട്ട് വിളിപ്പിക്ക്. വിളിക്ക്. അല്ലേ താ എന്താ അത്യാവശ്യമായിട്ട് വരാൻ പറഞ്ഞത്? നീ വന്നോ? എന്താ അറിഞ്ഞതാ കാര്യം? എന്നാലും റസിയ, എന്നോട് ഇങ്ങനത്തെ പണി നീ ചെയ്യണ്ടായിരുന്നു. എൻ്റെ മോളെപ്പോലല്ലേടി നിന്നെ ഞാൻ കണ്ടിട്ടുള്ളൂ. നിനക്ക് എല്ലാത്തിനും സ്വാതന്ത്ര്യമുള്ളവളാ. നീ എപ്പോൾ ചോദിച്ചാലും, നീ പണം കടം ചോദിച്ചാൽ പോലും നിനക്ക് ഞാൻ തരുന്നതല്ലേ. എന്നിട്ട് നീ എന്നോട് ഈ ചെയ്തത് വളരെ മോശമായിപ്പോയി. നീ എത്ര രൂപ എടുത്ത് വെച്ചാൽ ഇപ്പോഴും വന്നിട്ട് നീ ചോദിച്ചതല്ലേ. പൈസയും കൊണ്ട് ഞാൻ വന്നപ്പോൾ എനിക്ക് വേണ്ട അത് പെട്ടെന്നൊരു തീരുമാനത്തിൽ നീ അങ്ങ് പോയി. അപ്പം തന്നെ മനസ്സിലായില്ലേ, നീ എൻ്റെ എൻ്റെ ചെറുമോക്ക് ഞാൻ മേടിച്ചു വെച്ച മാല നീ കൈവശം എടുത്തത്. അതുകൊണ്ടായിരിക്കും എനിക്ക് പൈസ വേണ്ടെന്ന് പറഞ്ഞ് നീ ഇവിടെ നിന്ന് ഒറ്റ ഓട്ടത്തിന് നീ ഇവിടുന്ന് പോയത്. എന്നാലും ശരിയായില്ലടി, എന്നോട് ഈ കാണിക്കണ്ടായിരുന്നു. മോഷ്ടിക്കാനായിട്ട് നീ എന്തിനിങ്ങനെ? എൻ്റെ മനസ്സിൻ്റെ വലുപ്പം കൊണ്ടാടി നിൻ്റെ കയ്യിലോട്ട് ഞാൻ ആ മാല തന്നത്. അപ്പോൾ ഞാൻ അകത്തോട്ട് കയറി തക്കം നോക്കി നീ അത് നിൻ്റെ ബാഗിലാക്കി നീ ഇവിടുന്ന് ഓടി. നിങ്ങളെന്തോ ഈ പറയുന്നത്? മാലയോ? ഏത് മാല? ആരുടെ മാല? എടി എടി എടി, മതി മതി, നിൻ്റെ നാടകമൊന്നും കളിക്കല്ലേ നീ. ഒരുപാട് നാടകം കളിക്കല്ലേ. ഓ, ഒന്നും അറിയാൻ വയ്യ അവളെന്തുവാ ചെയ്തേന്ന്. എൻ്റെ ഉമ്മ, അതായത് എൻ്റെ ഉമ്മ എൻ്റെ മകൾക്ക് മേടിച്ചൊരു മാല നിന്നെ കാണിച്ചോ? നീ അത് എടുത്തുകൊണ്ട് നീ ഇങ്ങനെ പറഞ്ഞല്ലോ, ഈ മാല വിറ്റ തീരാത്ത പ്രശ്നമേ ഉള്ളൂ എനിക്ക്. എനിക്ക് നാണമുണ്ടോടി? എൻ്റെ ഉമ്മ എത്ര പ്രാവശ്യം തന്നെ നിനക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഉമ്മ എന്നെക്കാട്ടും കൂടുതൽ നീ നിൻ്റെ കാര്യങ്ങൾ എപ്പോഴും പറയാറുള്ളത് അതറിയോ? ആ നീ ഈ തള്ള ഒറ്റയ്ക്കുള്ളപ്പോൾ നീ വന്ന് ചെയ്തപ്പോൾ ഈ കണക്കിന് നിന്നെ എന്തോട് വിശ്വസിച്ച് പെരയ്ക്കകത്ത് കയറ്റുന്നേ? ആ തള്ളയുടെ കഴുത്തറുത്തിട്ട് നീ ഇവിടെ എന്തെല്ലാം എടുത്തോണ്ട് പോകും. ഓ, എന്നിട്ട് അവൾ അത് കട്ടുകൊണ്ട് പെട്ടെന്ന് ഓടിയിരിക്കുന്നു, എനിക്ക് പൈസയും വേണ്ട ഒന്നും വേണ്ടാന്നും പറഞ്ഞുകൊണ്ട്. നല്ലതാ നീ കേട്ടോ. നിന്നെ കഥ ഇങ്ങനെയുള്ളവരെയൊക്കെ വീട്ടിനകത്ത് പെരയ്ക്കകത്ത് കയറ്റാൻ കൊള്ളത്തില്ലെന്ന് എൻ്റെ ഉമ്മ അടുത്ത് പറഞ്ഞു. എൻ്റെ ഉമ്മ അങ്ങ് നല്ല മനസ്സിൻ്റെ ഉടമയായിപ്പോയി. അതൊക്കെയാണ് നീ വീട്ടിനകത്ത് കയറി ഞെരുങ്ങിയത്. അതുകൊണ്ട് മര്യാദയ്ക്ക് നീ മാല എടുത്താ. ഞാൻ പോലീസിനെ വിളിക്കാൻ പോയതാണ്, അതും എൻ്റെ ഉമ്മ സമ്മതിക്കാത്തത് കൊണ്ടാണ് നിന്നെ ഇപ്പം വിളിച്ച് ഇവിടെ നിർത്തി സംസാരിക്കുന്നത്. അല്ലെങ്കിൽ നിന്നെ നാണം കെടുത്താൻ എനിക്കറിയാൻ വയ്യത്തോണ്ടൊന്നുമില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്ന് എടു മര്യാദയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്ന് എടുത്ത സാധനം നീ ഇവിടെ വയ്ക്കുക. അല്ല ഇപ്പം ഞാൻ പോലീസിനെ വിളിക്കും. അല്ലാതെ എനിക്ക് വേറെ നിർവാഹമില്ല. ഇനി ഉമ്മയുടെ വാക്കൊന്നും കേൾക്കത്തില്ല. വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് കാണിച്ചിട്ട് തോന്നിയ.
മോളെടി, ഇനി അവളെ ഒന്നും പറയണ്ട. തെറ്റെൻ്റെ ഭാഗത്താ. മാല കിട്ടിയിട്ടുണ്ട്. അത് താണ്ട് ഈ അവൾ കൊണ്ടുവന്ന പലഹാര പൊതിക്കകത്തെങ്ങാണ്ടേ വീണതാ. എൻ്റെ കൈ തട്ടി അങ്ങോട്ടെങ്ങാണ്ട് വീണതാ. ഇനി അവളൊന്നും പറയണ്ട. ആ മാല കിട്ടിയല്ലോ. ഞാനെടുത്ത മാലയാണല്ലോ ഇപ്പോൾ മടയിലിരിക്കുന്നത്. നിങ്ങളുടെ സംശയത്തിനും തെറ്റൊന്നുമില്ല. കാരണം ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ജീവിക്കുന്ന ആളാണല്ലോ ഞാൻ. ഞാനൊരു ആ മാല കണ്ടപ്പോൾ ഞാനൊന്ന് പറഞ്ഞു പോയി, ആ മാല വിറ്റ തീരാവുന്ന പ്രശ്നമുള്ളൂ എനിക്കെന്നൊക്കെ. സത്യം തന്നെയാണ്. എന്ന് പറഞ്ഞ് എനിക്ക് മറ്റുള്ളവരുടെ മുതൽ കട്ടൊന്നും എനിക്ക് എൻ്റെ ജീവിത പ്രശ്നം എനിക്ക് നേരിടേണ്ട കാര്യമില്ല. ഇങ്ങനെ പലഹാരം വിറ്റ് ഓരോ വീട്ടിൽ കയറി ഇറങ്ങി നടന്ന് ജീവിക്കുന്ന ആളാണ് ഞാൻ. എനിക്കൊരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കൊരുപാട് അവസരങ്ങൾ മോഷ്ടിച്ച് ജീ മോഷ്ടിച്ച് ജീവിക്കാനാണെങ്കിൽ എനിക്കതിന് നേരം കാണത്തുള്ളൂ. പക്ഷെ ആ വിശ്വാസം ഞാൻ എന്നും നിലനിർത്തിക്കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഇവിടെ തന്നെ നിങ്ങളുടെ ഉമ്മ തന്നെ എത്രയോ പ്രാവശ്യം എനിക്ക് വാതിൽ തുറന്ന് തന്നിട്ടുള്ളതാണ്. അപ്പോഴൊന്നും എനിക്ക് മോഷ്ടിക്കേണ്ട, ഞാൻ മോഷ്ടിച്ച് ജീവിക്കുന്നവളല്ല. എനിക്കതിൻ്റെ യാതൊരു ആവശ്യവും എനിക്കില്ല. അങ്ങനെ ജീവിച്ചിട്ട് എന്താ എനിക്ക് കാര്യം? പൈസ വല്ലപ്പോഴൊക്കെ ഞാൻ കടം ചോദിക്കും, എനിക്ക് തന്നിട്ടുമുണ്ട്, തിരിച്ചു കൊടുത്തിട്ടുമുണ്ട്. ഇന്നും ചോദിച്ചു. ഞാനൊരു ചിട്ടിക്ക് ചേർന്നിട്ടുണ്ടായിരുന്നു. ഉമ്മ അകത്തോട്ട് പോയ സമയത്ത് എനിക്ക് ആ ഫോൺ കോൾ വന്നു. എനിക്ക് ആ ചിട്ടി അടിച്ചെന്ന് പറഞ്ഞു ഇരുപത്തയ്യായിരത്തിന്. അതുകൊണ്ട് ഉമ്മാടത്ത് കടം മേടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചോട്ട് പെട്ടെന്ന് എല്ലാം പറഞ്ഞു അവരെവിടെങ്ങാണ്ട് പോവാന്ന് പറഞ്ഞു, പൈസ മേടിക്കാന്ന് പറഞ്ഞു. അതാണ് ഞാൻ ധൃതി കാണിച്ചിട്ട് ഇവിടുന്ന് പോയത്. ആ മാല എടുത്തോണ്ട് പോയെന്ന് നിങ്ങൾ വിചാരിച്ചില്ലേ? പാവത്തുങ്ങൾ ഒരിക്കലും നിങ്ങളിങ്ങനെ ഇതാവരുത്. അങ്ങനെയൊക്കെ മോട്ടിക്കുന്നവരൊക്കെ കാണുമായിരിക്കും, എന്നെ കൂട്ടത്തിൽപ്പെടുത്തണ്ട. എന്തായാലും എൻ്റെ കൺമുന്നിൽ തന്നെ കിട്ടിയല്ലോ നിങ്ങളുടെ നഷ്ടപ്പെട്ട മുതൽ കിട്ടിയെങ്കിൽ.